ഷെയർ ചാറ്റിൽ വീഡിയോ കണ്ടാൽ വരുമാനം ലഭിക്കുമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് ലക്ഷം രൂപ യുവാവിൽ നിന്ന് തട്ടിയെടുത്ത കേസിൽ യുവാവ് അറസ്റ്റിലായി. ആലപ്പുഴ സ്വദേശി മഹേഷ് മണിയനാണ് അറസ്റ്റിലായത്. ഷെയർ ചാറ്റ് വീഡിയോ കണ്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ വരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇയാൾ യുവാവിനെ വിശ്വസിപ്പിക്കുകയായിരുന്നു. യുവാവിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു. പ്രതി മുമ്പ് ജോലി ചെയ്തിരുന്ന ഡൽഹിയിൽ വെച്ച് എടുത്ത ബാങ്ക് അക്കൗണ്ടിലേക്കും പേടിഎം അക്കൗണ്ടിലേക്കുമാണ് പണം വാങ്ങിയത്. പിന്നീട് ചെക്ക് വഴി പണം പിൻവലിക്കുകയും ചെയ്തു. മണ്ണാർക്കാട് സ്വദേശിയായ സ്വകാര്യ കമ്പനി ജീവനക്കാരന്റെ പരാതിയിൽ സൈബർ തട്ടിപ്പിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ പാലക്കാട് സൈബർ ക്രൈം പണമെത്തിയ വഴികൾ പിന്തുടർന്നാണ് സ്വകാര്യ ബാങ്കിന്റെ ഡൽഹി ബ്രാഞ്ച് കീഴിലുള്ള അക്കൗണ്ട് ഉടമയായ ആലപ്പുഴ സ്വദേശിയിലേക്ക് എത്തിയത്. പാലക്കാട് ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാനായത്. പ്രതി കളക്ഷൻ ഏജന്റായി ജോലി ചെയ്യുന്ന കരുനാഗപ്പള്ളിയിൽ നിന്നായിരുന്നു പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. സൈബർ തട്ടിപ്പിനിരയായാൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണമെന്ന് അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രതി മറ്റാരെങ്കിലും കബളിപ്പിച്ച് ഇത്തരത്തിൽ പണം തട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു.